എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മയൂരിയോട് കൈലാസ് പറയണ, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോലീസ് എങ്ങാനും അന്വേഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ പേരെങ്ങാനും നീ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ഭൂമി ജീവനോടെ കാണില്ല എന്ന് പറയണം. ഇത് കേട്ട് മയൂരി പറഞ്ഞു, കൈലാസേ ഉം ഇനി കൂടുതലേം പറയേണ്ട കാര്യമില്ലല്ലോ, നിനക്കറിയാലോ. ഉം ശരിക്കും പറഞ്ഞാൽ നീയാണ് കൊണ്ട് ഡ്രഗ്സ് വെച്ചേ, പിന്നെ എനിക്ക് എന്താ അതിനകത്ത് റോള്, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല നിന്നോട് ഡ്രഗ്സ് വെക്കാൻ എന്ന് പറയാണ്. ഇത് കേട്ട മയൂരി പറഞ്ഞു, ഇങ്ങനെ പറയരുത് കൈലാസ് എന്ന് പറയാം. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇനിയിപ്പൊ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീയേ പെട്ടുപോവുള്ളൂ, നീ പോലീസ് സ്റ്റേഷനിൽ കിടക്കും. അത് മാത്രമല്ല എന്റെ പേരെങ്ങാനും വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മ പിന്നെ ജീവനോടെ ഉണ്ടാകത്തില്ല, നീ പിന്നെ വല്ല കായലിലോ പുഴയിലോ എവിടെയെങ്കിലും പൊങ്ങത്തുള്ളൂ, അറിയാലോ. അതുകൊണ്ട് മര്യാദയാണ് മര്യാദ എന്നൊക്കെ പറഞ്ഞ് മയൂരിയെ ഭീഷണിപ്പെടുത്തുവാണ് കൈലാസ്. അതിനുശേഷം കൈലാസ് അകത്തേക്ക് കയറി വരുവാണ്. ആ സമയത്ത് മഞ്ജിമയെ സ്വപ്നവല്ലിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, ഇതുവരെയായിട്ടും വന്നില്ലല്ലോ അവളിങ്ങോട്ട് എന്ന് പറയണം. ഇത് കേട്ടോ മഞ്ജിമ പറഞ്ഞു, എങ്ങനെ അവൻ ഇറക്കാൻ തോന്നി വിനോദിന്, കണ്ടില്ലേ, ഒരാളല്ലെങ്കിൽ ഒരാളെ അവള് കൃത്യമായിട്ട് പിടിച്ചിരിക്കും. ഇപ്പൊ വിനോദിനും മഹേഷിനും ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്തോണ്ടല്ലേ അവര് അവളോടൊപ്പം നിൽക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ട് വന്ന കൈലാസ് പറഞ്ഞു, അത് ശരിയാ, രണ്ടളിയന്മാർക്കും അറിയത്തില്ല, അതുകൊണ്ടാണ് അവളെ ഇറക്കിയെന്ന് പറയണം. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് സ്വപ്നവല്ലി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇന്നത്തോട് കൂടി കാര്യങ്ങളൊക്കെ നമുക്ക് അറിയിക്കണം, എല്ലാം ഞാൻ പറയും, മഹേഷ് ഇങ്ങോട്ടേക്ക് വരട്ടെ, കാര്യങ്ങളൊക്കെ ഇനി ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല, എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയണം, അവളുടെ തനി സ്വരൂപം പുറത്തെടുക്കണം എന്നൊക്കെ പറയുവാണ്. കൃത്യസമയത്ത് തന്നെ മഹേഷ് ഇഷിതയും കൂടെ അകത്തേക്ക് ഒരു വരുവാണ്. അങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി ചോദിച്ചു, നീ എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നേ, ഇറങ്ങി പോടി എന്റെ വീട്ടിൽ നിന്ന്, നാണമില്ലാത്തവള് കയറി വന്നിരിക്കുന്നു എന്നൊക്കെ പറയാണ്. ആ സമയം ഇഷിത പറഞ്ഞു, അതെ അത് അമ്മ പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അമ്മ എന്തു വർത്താനാ പറയണേ, ഇവളെന്റെ ഭാര്യ, ഇവൾ ഇവിടെ തന്നെ കഴിയണ്ടേ, ഇവളെ ഇറക്കി വിട്ടുണ്ടെങ്കിൽ ഇവളോടൊപ്പം ഞാനും ഇറങ്ങിപ്പോവും, അറിയാലോ ഞാൻ താലി കെട്ടി എന്റെ പെണ്ണിനോട് ഇങ്ങനെ പറയാനായിട്ട് അമ്മയ്ക്ക് എന്താ അവകാശം ഉള്ളതെന്ന് ചോദിക്കാം. ഓഹോ, നീ എന്നെ ഒറ്റപ്പെടുത്തല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കുമാണ് പ്രിയാമണി ഓടി മോളേന്ന് വിളിച്ച് അകത്തേക്ക് കയറി വരുന്നേ. ഇഷിതയെ കണ്ടും കെട്ടിപ്പിടിച്ച് കരയാണ്. പെട്ടെന്ന് ഇഷിത പ്രിയാമണിയോട് പറഞ്ഞു, അമ്മ ഒരു അഞ്ചു മിനിറ്റ് അമ്മ ഒന്ന് കരയാതിരിക്കാവോ, കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറയണം. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ടേ, നീ എത്രക്കാരി ഞങ്ങൾക്കറിയാം, നിന്നെ പോലെ വൃത്തികെട്ട പെണ്ണിനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയണം. മഞ്ജു പറഞ്ഞു, അത് ശരി തന്നെയാ, ആദ്യം മഹേഷിന്റെ ഭാര്യ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി, രണ്ടാമത് കല്യാണം കഴിച്ചോണ്ട് വന്ന് ഇങ്ങനെയായിപ്പോയെന്ന് പറയാം. മഹേഷ് പറഞ്ഞു, സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയാം. സൂക്ഷിച്ച് സംസാരിക്കണം പോലും, ഇവളെക്കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയാണ്. അത്ര സമയം ഇഷിത മിണ്ടായിരുന്നു. ഇഷിത പെട്ടെന്ന് പറഞ്ഞു, ഞാൻ മഹേഷിനോട് പറഞ്ഞില്ലായിരുന്നോ വീട്ടിൽ വരട്ടെ, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന്, ഞാനിത് പറയാന്ന് പറയാണ്. മഹേഷ് എന്നെ വിളിച്ചപ്പോ ചോദിച്ചില്ലേ എന്തു പറ്റി, ശബ്ദമൊക്കെ വല്ലായിരിക്കുന്നല്ലോ, ഞാനൊന്നും ഇല്ലാന്ന് പറഞ്ഞില്ലേ, അതിന് കാരണം എന്താണെന്ന് അറിയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം വിനോദനെ പറഞ്ഞു വിട്ടില്ലേ, എനിക്കെന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്ന് അന്വേഷിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ വിനോദിനോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയണം. അതിന് കാരണമുണ്ട്. ഇവരെല്ലാവരും ഇപ്പൊ എന്നോട് പറയുന്നുണ്ടല്ലോ, ഈ പറയുന്ന അമ്മ പോലും എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അമ്മ എൻ്റെ ഒരു മരുമോളുടെ സ്ഥാനം കാണുന്നേ, കാരണം മരുമോളുടെ സ്ഥാനം പോലും എനിക്കമ്മ തരുന്നില്ല. പക്ഷേങ്കിൽ അമ്മ അങ്ങനെ വേർതിരിച്ച കണ്ണോട് കണ്ടിട്ടാ, അല്ലെങ്കിൽ അമ്മ എന്നെ മോളുടെ സ്ഥാനത്ത് കണ്ടേരം. മോളുടെ സ്ഥാനത്ത് അമ്മ എന്നെ കാണുമായിരുന്നെങ്കിൽ എന്നെ ഒറ്റപ്പെടുത്തില്ലായിരുന്നു, എൻ്റെ സ്ത്രീത്വത്തെ വെല്ലുവിളിക്കില്ലായിരുന്നു, എൻ്റെ സ്ത്രീത്വത്തെ അപമാനിക്കില്ലായിരുന്നു എന്നൊക്കെ പറയണം. നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചെയ്തേ, നിങ്ങൾ നിങ്ങളുടെ മകളോടൊപ്പം നിന്നു എന്നെ ഒറ്റപ്പെടുത്തി എന്ന് പറയണം. മഹേഷും പ്രിയാമണിയൊക്കെ പരസ്പരം നോക്കും, അവർക്കൊന്നും മനസ്സിലായില്ല. ആ സമയം മഹേഷ് ചോദിച്ചു, എന്താ ഇഷിത നീ എന്താ പറയണെന്ന് ചോദിക്കുകയാണ്. മഹേഷ് ഡൽഹിക്ക് പോയ ആര് ദിവസം പിന്നീട് അന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ പറയണം. വീട്ടിലാരും ഇല്ലായിരുന്ന സമയത്ത് താന് ലാപ്ടോപ്പിൽ ഓരോ കാര്യങ്ങളൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കൈലാസ് കയറുന്നു. തൻ്റെ ശരീരത്തെ പിടിച്ച് തന്നെ അപമാനിക്കാനായിട്ട് ശ്രമിച്ച സമയത്ത് താൻ അവന്റെ കർണം പൊട്ടിച്ചിറങ്ങി ഓടി നേരെ അപ്പുറത്തെ മുറിയിൽ പോയി കയറി ഒളിച്ചിരുന്നു. പിന്നെ അതിനുശേഷം ഉണ്ടായ സംഭവങ്ങളെല്ലാം പറയണം. പിന്നീട് പിറ്റേ ദിവസം ഇതുപോലെ തന്നെ താൻ വീട്ടിലേക്ക് വന്ന് സാരി ഡ്രസ്സ് ചേഞ്ച് ചേഞ്ച് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ വന്ന് കയറി പിടിച്ചു തന്നെ തള്ളിയിട്ട് കഴിഞ്ഞപ്പോഴത്തേനും താൻ നിലത്തടിച്ച് വീണതൊക്കെ എല്ലാ കാര്യങ്ങളെല്ലാം പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് സമനില തെറ്റിപ്പോയി. പെട്ടെന്ന് മഹേഷ് എന്ത് ചെയ്യുവാണ്, ആ ചെന്നിട്ട് അവിടെ കൈലാസിന്റെ കോളറിനെ കുത്തിപ്പിടിച്ചു. നീ എന്റെ പെണ്ണിനെ പിടിക്കുമല്ലേടാ എന്നും ചോദിച്ചോണ്ട് അവനെ തല്ലാനൊക്കെ തുടങ്ങുവാണ്. അപ്പോഴേക്കും മഞ്ജുമയൊക്കെ ഇടയ്ക്കേറി, ഇതേ വേണ്ട കൈലാസ്, അല്ല വേണ്ട മഹേഷ് വേണ്ട, എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, കൈലാസേട്ടൻ പാവാന്നൊക്കെ പറയണം. സ്വപ്നവലി ഇടയ്ക്കേറി വേണ്ട മോനെ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ മഹേഷ് വിടാനായിട്ട് ഒരുങ്ങിയില്ല. അവസാനം ഒരു വിധത്തിൽ പിടിച്ചു മാറ്റുവാണ്. ആ സമയം പ്രിയാമണി കൈലാസിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്നാലും നീ എത്രയ്ക്ക് വൃത്തികെട്ടവനാന്ന് അറിഞ്ഞിരുന്നില്ലടാ, നീ എത്രയ്ക്ക് ദുഷ്ടനാടാ, അതുകൊണ്ടല്ലേ നീ പെങ്ങളെ പോലെ കണ്ട് എൻ്റെ മോളെ നീ കയറി പിടിച്ചേ, നിന്നോട് ഞാൻ പൊറുക്കില്ലടാ നിന്നെ ഞാനെന്ന് പറഞ്ഞ് അടിക്കാനായിട്ട് കൈ ഓങ്ങി കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, വേണ്ടമ്മേ, അയാളെ അടിച്ച അമ്മയുടെ കൈ എന്തിനാ അമ്മ വെറുതെ ചീത്തയാക്കുന്നേ, അതിന്റെ ആവശ്യമില്ലാന്ന് പറയണം. ഈ സമയം മഹേഷ് പറഞ്ഞു, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ, ഇറങ്ങിക്കോണം രണ്ടുപേരും ഈ നിമിഷം തന്നെ ഇവിടുന്ന്, എന്നാലും നിനക്ക് എങ്ങനെ ചെയ്യാൻ തോന്നിടാ, നീ ഇത്രയ്ക്ക് ദുഷ്ടനായി പോലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും കൈലാസ് പറഞ്ഞു, അളിയാ അളിയൻ പറഞ്ഞിട്ട് തന്നെ ഞാൻ ഇറങ്ങും, പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങളൊക്കെ തെളിയിക്കണമെന്ന് പറയാ. നിനക്ക് എന്ത് തെളിയിക്കണമെന്നാ? പിന്നീട് മഞ്ജിമ പറഞ്ഞു, നീ പോയി എൻ്റെ ഫോണും കൊടുത്തോണ്ട് വരാൻ പറയണേ. മഞ്ജിമ ഫോൺ എടുത്തോണ്ടെന്നു. അളിയൻ നോക്ക്, തെളിവ് സാധ്യത ഇതിനകത്തുണ്ട്, അളിയന്റെ ഭാര്യ പറയുന്നതാണോ ഞാൻ പറയുന്നതാണോ ശരിയെന്ന് അപ്പം അറിയാന്ന് പറയണേ. എന്നിട്ട് ആ മെസ്സേജ് മെസ്സേജ് എടുത്തിട്ട് അതങ്ങോട്ട് കാണിക്കുവാണ്. അളിയൻ ഇത് വായിച്ചു നോക്കാൻ പറയണം. അതിനകത്ത് ഇങ്ങനെ എഴുതിയേക്കുവാ, എത്ര കാലമായി ഞാൻ ഇങ്ങനെ ജീവിക്കുന്നേ, ഒറ്റപ്പെട്ട് കഴിയുന്ന പോലെ തന്നെ കല്യാണം കഴിച്ചെങ്കിലും എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വൃത്തികെട്ട മെസ്സേജാണ്. ഇത് വായിച്ചത് മഹേഷ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. അളിയ അളിയൻ നമ്പർ നോക്ക്, അളിയന്റെ ഭാര്യയുടെ ഫോണിൽ നിന്ന് തന്നെയല്ലേ വന്നേക്കണമെന്ന് ചോദിക്കുകയാണ്. അതെ, പെട്ടെന്ന് തന്നെ മഹേഷ് ഇഷിത അടുത്തേന്ന് ചെന്നിട്ട് ചോദിച്ചു, അല്ല ഈ മെസ്സേജ് കണ്ടോ, ഇത് കണ്ടിട്ട് എന്താ നിന്റെ ഫോണിൽ നിന്ന് തന്നെയല്ലേ പോയിരിക്കണമെന്ന് ചോദിക്കണം. ഇഷിത പറഞ്ഞു, മഹേഷ് എന്റെ നമ്പർ തന്നെയാ, പക്ഷെ ഇത് ഞാൻ അയച്ചല്ലെന്ന് പറയണം. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, പിന്നെ അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കണം. നീ അയച്ചല്ലെങ്കിൽ ഞാൻ മഹേഷിനോട് പറഞ്ഞല്ലോ, മഹേഷ് വിളിച്ചു കഴിഞ്ഞപ്പോ എന്നെ കിട്ടിയില്ലോ, എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു, എന്റെ ഫോൺ ഞാൻ ഇവിടെ വെച്ച് മറന്നു പോയിട്ട് പോയതായിരുന്നു, അത് മഹേഷിനോട് ഞാൻ പറഞ്ഞ കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കൈലാസ് പറഞ്ഞു, ഓഹോ അപ്പം നീ എന്നെ കുറ്റപ്പെടുത്താനല്ലേ? അതെ, ഇയാൾ ആ സമയത്ത് ഫോൺ എടുത്തിട്ട് മെസ്സേജ് അയച്ചാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കൈലാസ് പറഞ്ഞു, ഓ നീ അത്രയ്ക്ക് പതിവിടത്തെ ചമയണ്ട, അങ്ങനെയാണ് നിന്റെ ഫോണിന്റെ പാസ്വേഡ് എനിക്കെങ്ങനെ അറിയാം, നിനക്കല്ലേ അറിയത്തുള്ളൂ, പിന്നെ എനിക്ക് എങ്ങനെ അറിയാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ഇഷിതയെ ഞെട്ടി. ഇഷിതയ്ക്ക് ഉത്തരം മുട്ടി. മഞ്ജു പറഞ്ഞു, കണ്ടില്ലേടാ അവളുടെ കള്ളിയെല്ലാം വിളിച്ചിട്ട് വരുന്നേ, ഇവള് ശരിക്കും എന്റെ കൈലാസേട്ടനെ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയതാ, എന്നിട്ടോ കയറി പിടിക്കാനൊക്കെ ശ്രമിച്ചു. എന്റെ കൈലാസേട്ടന്റെ സ്ഥാനത്ത് വേറെ ഏത് പുരുഷനാണെങ്കിലും അതൊക്കെ നടക്കും, പക്ഷേ എന്റെ കൈലാസേട്ടനായതുകൊണ്ട് മാത്രം, ഇവളെ ഒരു പെങ്ങളെ സ്ഥാനത്ത് കാണുന്നതുകൊണ്ട് മാത്രം. പക്ഷെ ഇവള് ചെയ്തോ, ഇവളെ പോലുള്ള ഒരുത്തി നീ നിന്റെ ഭാര്യയായിട്ട് ഇനി ഇവിടെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. മഹേഷ് പറഞ്ഞു, ഈ കേൾക്കുന്നതൊക്കെ സത്യമാണെന്ന് ചോദിക്കുക. ഇഷിതയ്ക്ക് സങ്കടം വന്നു. പ്രിയാമണി നെഞ്ചത്തടിച്ച് നിലവിളിച്ചോണ്ടിരിക്കുക. എന്ത് ചെയ്യാൻ പറ്റും, സമൂഹ മധ്യത്തില് തൊലി ഒഴിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയാണ് ഇഷിതയ്ക്ക്. തന്നെ വിശ്വസിക്കാൻ തന്നെ ഭർത്താവ് പോലും ഇല്ലെന്ന് മനസ്സിലായി. ഈ സമയം ഇഷിത മഹേഷിനോട് ചോദിച്ചു, ഇവര് പറയുന്ന മഹേഷ് വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കണം. അല്ല, വിശ്വസിക്കാതിരിക്കാൻ തക്ക കാരണമില്ലല്ലോ, ഈ പാസ്വേഡ് അറിയത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ അവൻ നിന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയക്കണേന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പം ഞാൻ തെറ്റ് ചെയ്യുന്നാ പറയണല്ലേ, ആയിക്കോട്ടെ, ഞാനാ മെസ്സേജ് അയച്ചേ, ഞാൻ തന്നെയാ, സമാധാനമായല്ലോ. അവൻ നിരപരാധിയാണല്ലോ, അവൻ അങ്ങ് രക്ഷപ്പെട്ടോട്ടെ, ഞാനാണ് ഇവിടെ അപരാധി, അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും കുറ്റം ഏറ്റെടുക്കുക. ഇനിയിപ്പം ഞാൻ നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, ഞാൻ കാണും ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല, ഞാനല്ലേ തെറ്റുകാരെന്നല്ലേ പറഞ്ഞേ, എല്ലാവരും സന്തോഷത്തോടു കൂടി അങ്ങോട്ട് ജീവിച്ചു എന്നും പറഞ്ഞിട്ട് ഇഷിത ആ നിമിഷം അവിടെ നിന്ന് ഇറങ്ങുവാണ്. പ്രിയാമണിയും അങ്ങോട്ട് ഇറങ്ങിപ്പോയി. എല്ലാവരും അവരുടെ മുറിയിലേക്ക് പോയി. അങ്ങനെ ഇഷിത മുറിയിലേക്ക് ചെന്ന് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ചോദിച്ചു, ഏ മോൾ ഒറ്റയ്ക്കാണോ പോലീസ് സ്റ്റേഷനിൽ വന്നേന്ന് ചോദിക്കണം. അപ്പോഴേക്കും പ്രിയാമണിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പ്രിയാമണി വന്നിട്ട് പറഞ്ഞു, മാഷേ നമ്മൾ അറിയത്തില്ലാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നു പറയണം. എന്ത് കാര്യങ്ങള് മാഷെ? എല്ലാരും കൂടെ കൂടി നമ്മളെ മോളെ ചതിക്കുമായിരുന്നു പറയണം. ഇഷിത പറഞ്ഞു, അതെ. അല്ല മഹേഷ് അവിടെ ഇല്ലായിരുന്നോ? മഹേഷ് ഇതൊക്കെ വിശ്വസിച്ചോന്ന് ചോദിക്കും. അതെ, മഹേഷ് വിശ്വസിച്ചു. അവസാനം മഹേഷും എന്നെ അവരുടെ മുന്നിലേക്ക് വിട്ടുകൊടുത്തു. അവരെന്നെ വലിച്ചു കീറുന്ന കാണുമായിരുന്നു മഹേഷ് എന്ന് ആസ്വദിക്കുമായിരുന്നു പറയണം. അപ്പോഴേക്ക് സുചിത്ര അനുഗ്രഹം കൂടെ ഇറങ്ങി വന്നു. പിന്നീടാണ് പ്രിയാമണി ആ കാര്യം പറയണേ. നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും അല്ല മാഷെ കാര്യങ്ങൾ. അവിടെ ഒരുത്തനുണ്ടല്ലോ കൈലാസം, അവൻ നമ്മുടെ മോളെ അപമാനിക്കാൻ ശ്രമിച്ചു, നമ്മുടെ മോളെ കയറി പിടിച്ചു. ഏ കയറി പിടിച്ചെന്നോ എന്റെ ദേവി, ഞാനിത് എന്തൊക്കെയാ കേൾക്കണമെന്ന് പറഞ്ഞ് മാഷ് നെഞ്ചത്ത് കൈവെക്കുവാണ്. അപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, ചേച്ചി എന്താ ഇതൊക്കെ പറയായിരുന്നേ, എന്തൊക്കെയാ സംഭവിച്ചെന്നൊക്കെ ചോദിക്കണം. പിന്നീട് പ്രിയാമണി നടന്ന കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, ചതിച്ചല്ലോ എന്ന് പറയാ. അത് ശരിയാ, ആദ്യമൊക്കെ മഹേഷ് അവരെ എതിർത്ത് തന്നു, പക്ഷെ ആ മെസ്സേജ് കണ്ടതോട് കൂടിയിട്ട് മഹേഷ് നമ്മളെ മോളെ സംശയിക്കാൻ തുടങ്ങിയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സുചിത്ര പറഞ്ഞു, എന്നാലും മഹേഷൻ ഇത്തരക്കാരനായി പോയല്ലോ, ആ മെസ്സേജ് അത് അയാൾ എടുത്തിട്ടാന്നുള്ള ചിന്തിക്കാനുള്ള ബുദ്ധിയും ബോധവും ഇല്ലാതെ പോയല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിതയ്ക്ക് സങ്കടം വന്നു. ഇഷിത കരഞ്ഞുകൊണ്ട് മുറിക്കകത്ത് കയറി പോവാണ്.
സുചിത്ര എന്നിട്ട് പറഞ്ഞു, ദേ രണ്ടുപേരും പേടിക്കണ്ട, ഇളയച്ചനും ഇളയമ്മയും പേടിക്കണ്ട, ഇതങ്ങനെ ഞങ്ങളുടെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. അനുഗ്രഹ പറഞ്ഞു, അത് ശരിയാ, അവനെ കോടതി കയറ്റണം, അവനെ വെറുതെ വിടില്ലേ സുജി, നമുക്ക് അവനെ കൈയോടെ നമുക്ക് പിടികൂടണം, നമ്മളിവിടെ തോറ്റു പോവരുത് എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നേരെ ഇഷിതയുടെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.